Hey guys, welcome back to my channel. അപ്പം നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സീസൺ ആണല്ലേ ക്രിസ്മസിന്റെ സീസൺ. അപ്പം ഞാൻ ഇതുവരെ എനിക്കൊരു വീഡിയോയും ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങളുടെ ഓൺലൈൻ സ്റ്റോറിന്റെ കുറച്ച് തിരക്കിലായിരുന്നു. അപ്പം അതിന് പുറകിലായതുകൊണ്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ കുറേ കാര്യങ്ങൾ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈക്ക് ഇന്ന വീഡിയോ ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. ഇപ്പോൾ ഓൾമോസ്റ്റ് 20th ആയി. ഇനിയിപ്പോൾ ഈ വീഡിയോ തന്നെ ഞാൻ എഡിറ്റ് ചെയ്തിടുമ്പോൾ അതെങ്ങനെയാണ് കാണുന്നതെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ക്രിസ്മസിന് ശേഷമായിരിക്കാം വരുന്നത്. സി, ഇതെന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഒരു റാൻഡം ക്രിസ്മസ് ഹോൾ വീഡിയോ ആണ്. നമ്മുടെ വീട്ടിലേക്കുള്ള കുറച്ച് ഡെക്കോർ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ പല സ്ഥലത്തുനിന്ന് മേടിച്ചാട്ടോ. എനിക്ക് തന്നെ അറിയത്തില്ല, എനിക്ക് ഇനിയിപ്പോൾ ഓർമ്മയില്ല എവിടെ നിന്നൊക്കെ എന്തൊക്കെയാണ് മേടിച്ചിരിക്കുന്നത്. ഐറ്റംസ് അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസ്. അപ്പൊ അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം let's get into the video. First എന്ന് പറയുന്നത് നമ്മൾ കോട്ടയത്തെ ഒരു ഷോപ്പുണ്ട്. ആ ഷോപ്പിന്റെ പേര് ഞാൻ ഇവിടെ കൊടുത്തേക്കാം, കാരണം എനിക്കങ്ങനെ ഓർമ്മയില്ല. ഈ കടകളുടെ ഒക്കെ പേര് ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പം ഇത് കോട്ടയത്തെ ഒരു ഷോപ്പാണ് കേട്ടോ. ഇത് മിക്ക ആൾക്കാർക്കും അറിയായിരിക്കും. ഹോം ഡെക്കോറിന്റെ പീസസിന് വേണ്ടിയിട്ട് ഏറ്റവും അവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഷോപ്പാണ്. നമുക്ക് ക്രിസ്മസിന്റെ ഡെക്കോർ മാത്രമല്ല, അവിടെ എല്ലാ ടൈപ്പ് ഡെക്കോഴ്സും അവൈലബിൾ ആണ്. ഇതാണ് നമ്മൾ ഈ വട്ടം എടുത്ത ഒരു ഡിഷ് എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് കുറെ കുക്കീസോ കാര്യങ്ങളോ ഒക്കെ വീട്ടിൽ വരുന്നവർക്കൊക്കെ കൊടുക്കാനും ഇങ്ങനെ ഒരു സെർവിങ് ഡിഷാണ്. പക്ഷെ സ്റ്റാറിന്റെ ഷേപ്പിൽ അതിന്റെ ഉള്ളിലാണെങ്കിൽ ഗോൾഡൻ ഡീറ്റെയിലിംഗ്സിൽ ഒരു ട്രീയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. കണ്ടപ്പോൾ തന്നെ ഞാൻ നിശ്ചയം പറഞ്ഞു നമുക്ക് എടുക്കാന്ന്. അങ്ങനെ എടുത്ത ഈ ഒരു പീസ് കേട്ടോ. ഇതിന് 300 സംതിങ്ങേ ഉള്ളൂ. നമ്മുടെ ഇവിടുത്തെ കൊച്ചിയിലത്തെ ഷോപ്സ് വെച്ച് നോക്കുമ്പോൾ നല്ല റേറ്റിന്റെ വ്യത്യാസമുണ്ട് അവിടെ. നല്ല നമുക്കൊരു അഫോർഡബിൾ റേഞ്ചിനാണ് സാധനങ്ങളൊക്കെ കിട്ടുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ എടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞി വൈൻ ഗ്ലാസസ് കേട്ടോ, സെറാമിക്സിന്റെ വൈൻ ഗ്ലാസസ്. ഇത് എന്റെ ഹസ്ബൻഡ് കണ്ടുപിടിച്ചതാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഞങ്ങൾ കണ്ടപ്പോൾ തന്നെ ഇതിന്റെ നാലെണ്ണം എടുത്തു. എന്ത് രസമാണെന്ന് നോക്കിക്കേ, വൈറ്റ് സെറാമിക്. നമ്മളിതൊരു ഗ്ലാസിന്റെ ആണ് നമ്മൾ നോർമലി യൂസ് ചെയ്യാറ്. പക്ഷെ ഇത് കുഞ്ഞി സെറാമിക്, വൈറ്റ് സെറാമിക്. പിന്നെ നോക്ക്, സാന്റയുടെ ഒരു പ്ലേറ്റ് ആണ് കേട്ടോ. സെർവിങ് പ്ലേറ്റ് തന്നെയാണ് ഇത്. സെർവിങ് ഡിഷ് നമുക്ക് എന്തെങ്കിലും എന്താ പറയുക, ഇതിൽ എന്ത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. വീട്ടിൽ വരുന്നവർക്ക് ക്രിസ്മസ് ടൈമിൽ എന്ത് വേണമെങ്കിലും നമുക്ക് കുക്കീസ് ആണെങ്കിലോ അല്ലെങ്കിൽ നട്ട്സ് ആണെങ്കിൽ ക്രാക്കേഴ്സ് ആണെങ്കിൽ എന്താ പറയാ, എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിൽ നിന്ന് കഴിക്കാവുന്നതാണ്. അപ്പം എന്തായാലും ക്രിസ്മസ് ടൈം ആകുമ്പോൾ നമ്മൾ മഗ്സ് ആണെങ്കിലും പ്ലേറ്റ്സ് ആണെങ്കിലും ഒക്കെ ക്രിസ്മസിന്റെ തീം ആയിരിക്കും. അപ്പൊ വീട്ടിൽ വരുന്ന ഗസ്റ്റുകൾക്കും അതൊരു സന്തോഷമായിരിക്കും, ഒരു ഫെസ്റ്റീവ് ഫീൽ അവർക്ക് കിട്ടും. അപ്പൊ ഇത്രയാണ് നമ്മൾ അവിടെ നിന്ന് എടുത്തത്. കാരണം മൂന്ന് ഐറ്റമേ ഉള്ളൂ എനിക്കറിയാം. പക്ഷെ നമ്മളിങ്ങനെ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ പെറുക്കുന്നതാണ് കേട്ടോ. ഓരോന്ന് ഇഷ്ടം വരുന്നത് കാണുമ്പം ആ ഇത് കൊള്ളാലോ, യൂണീക്ക് പീസ് ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓരോരുത്തർക്ക് പോകുമ്പോൾ ഓരോന്നായിട്ട് എടുക്കുന്നതാണ്. അപ്പം ചിലതിനകത്ത് ചിലപ്പോൾ രണ്ട് പീസുകളെ കാണത്തുള്ളൂ ചില ഷോപ്പിൽ നിന്ന് നമ്മൾ മേടിച്ചത്. പക്ഷേ എനിക്കൊന്ന് കാണിച്ചു തരാൻ തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഒന്നുകൂടെ പറയണം കേട്ടോ.
ഈ സെർവിങ് ഡിഷിന്റെ കൂടെ തന്നെ ഈ ഒരു സ്റ്റാൻഡും കൂടെ അവൈലബിൾ ആട്ടോ. ഇതാകുമ്പോൾ നമുക്ക് അഥവാ നമ്മളിത് സെർവ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നില്ലെങ്കിൽ നമുക്കിതൊരു ഡെക്കോർ പീസായിട്ട് ഇങ്ങനെ സ്റ്റാൻഡിൽ വെക്കാം. അത് നല്ലൊരു ഐഡിയ കേട്ടോ. അവിടുന്ന് തന്നെ മേടിച്ചാണ് നമ്മൾ ഈ സ്റ്റാൻഡും. അതിനും വലിയ എമൗണ്ട് ഒന്നുമില്ല, ചെറിയൊരു റേറ്റ് മാത്രമേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് നമ്മൾ പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്രോഡ്വേക്കകത്തെ ഇപ്പൊ അത് ഭയങ്കര ഫേമസ് ആയി. ഞങ്ങൾ നവംബർ ലാസ്റ്റ് മന്ത് ആണ് പോയത് അവിടെ. അവിടെ ചെന്നപ്പോൾ മൂന്നാല് പീസസ് ഞങ്ങൾക്ക് ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ ചെല്ലാമെന്ന് വിചാരിച്ചാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് ചെന്നപ്പോൾ നമുക്ക് അടുക്കാൻ പറ്റുന്നില്ല, മേത്തർ ബസാറിനോട് കയറാനേ പറ്റുന്നില്ല. ഞങ്ങളപ്പോൾ കഴിഞ്ഞ മന്ത് അവിടെ പോയിരുന്നു. അപ്പം ഞാൻ എടുത്തിരുന്ന കുറച്ച് ഐറ്റംസ് ആണ് കേട്ടോ. ആദ്യം അവിടെ കണ്ടത് കുറച്ചിങ്ങ് എടുത്തു. ഇതാണ് എൻ്റെ ഫേവറേറ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന സാധനം നോക്ക്, എന്ത് ഭംഗിയാന്ന് നോക്ക്. എനിക്കിത് ക്യാമറയിൽ കാണുന്നുണ്ടോ അറിയത്തില്ല. നല്ല സ്പാർക്ക്ലി ആയിട്ടുള്ള ഒരു ഹോം ആട്ടോ. എനിക്ക് എവിടെ ആണെങ്കിലും എൻ്റെ ഹസ്ബൻഡിനാണെങ്കിലും എനിക്കാണെങ്കിലും ക്രിസ്മസ് ഹോംസ് കാണുന്നത് ഭയങ്കര ഇഷ്ടമാട്ടോ. എന്തോ ഒരു കോസി ഫീലിംഗ് നമുക്ക് കിട്ടും, ഭയങ്കര ഫെസ്റ്റീവോ കോസി ഫീലിംഗോ ഒക്കെ. കഴിഞ്ഞ വർഷം നമ്മളൊരു ഹോമിന്റെ ഒരു സാധനം മേടിച്ചിരുന്നു. അതിൻ്റെ അകത്ത് നമുക്ക് ചെറിയ ടീ ലൈറ്റ്സും കാര്യങ്ങളും ഒക്കെ വെക്കാവുന്നതാണ്. ഇതിൽ സാറ ഹോം എന്നാണ് എഴുതിയേക്കുന്നത്. സാറയുടെ ആണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ ഫസ്റ്റ് എടുത്ത പീസ്. പിന്നെ റെയിൻഡിയർ ഇല്ലാതെ എന്ത് ക്രിസ്മസ് അല്ലേ? അപ്പൊ അവിടുന്ന് നല്ലൊരു പേൾ ഫിനിഷ് വരുന്ന റെയിൻഡിയറിനെ നമ്മൾ എടുത്തായിരുന്നു കേട്ടോ. എന്ത് രസമാണെന്ന് നോക്ക്, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. ഭയങ്കര എന്താ പറയുക, ചൊങ്കി എന്ന് പറയത്തില്ല, അതുപോലുണ്ട്. ആയിട്ട് ഇതാണെങ്കിൽ നമുക്ക് ചില ചില ടെക്സ്ചേഴ്സ് വെച്ചിട്ട് നമുക്ക് പ്ലേ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് ഡെക്കോർ ടൈമിൽ പലതരം ടെക്സ്ചേഴ്സ് നമ്മൾ വെക്കുമല്ലോ. അപ്പൊ അതിൽ നമുക്കൊരു ഡിഫറെൻ്റ് ആയിട്ട് ടെക്സ്ചറായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് ഈ പേൾ ഫിനിഷ് വരുന്നത്. കഴിഞ്ഞ വർഷം നമ്മളൊരു ട്രീ ഡെക്കോർ എടുത്തിരുന്നു അതുപോലെ പേൾ ഫിനിഷിന്റെ. പിന്നെ ലാസ്റ്റ് തിങ് അവിടെ നിന്ന് എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റെയിൻഡിയറിന്റെ സ്പൂൺ ഹോൾഡറാണ്, സ്പൂൺ റെസ്റ്റ്. എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം കറിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, അപ്പം നമുക്കൊന്ന് അത് എങ്ങോട്ടെങ്കിലും വെക്കണമെങ്കിൽ കൗണ്ടർ ടോപ്പിന്റെ മുകളിൽ അല്ല കറയാകുമെന്നുള്ളവർക്ക് നമുക്ക് ഇതിൽ വെക്കാവുന്നതാണ്. അപ്പം ഇതെനിക്ക് ഭയങ്കര അത്യാവശ്യമുള്ള സാധനമാണ്. ഇത് നമ്മൾ ക്രിസ്മസ് ടൈം അല്ലെങ്കിൽ നമ്മൾ അതുപോലത്തെ ഒരു സ്പൂൺ റെസ്റ്റ് എപ്പോഴും എനിക്ക് വേണം. അപ്പം ഇത് എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. റെയിൻഡിയർ ഫുഡ് എന്നാണ് ഇതിൽ എഴുതിയേക്കുന്നത്. അപ്പം ഇതിന് 140 അങ്ങനെ കണ്ടേ ഉള്ളൂ കേട്ടോ. ഭയങ്കര അഫോർഡബിൾ റേഞ്ചിലാണ് ഇത് കിട്ടിയത്. ഗൈസ്, നിങ്ങൾക്കറിയാലോ എൻ്റെ obsession with Bath and Body Works. ഈ ഒരു സീസണിൽ മാത്രം കേട്ടോ, നമ്മുടെ പംകിൻ സീസണിലും ഈ ക്രിസ്മസ് സീസണിലുമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം ബാത്ത് ആൻഡ് ബോഡി വർക്ക്സിൽ പോകാൻ. കാരണം അവിടെ സീസണൽ ആയിട്ടുള്ള ഓരോ കാര്യങ്ങളുണ്ടാവും. സ്പ്രിംഗ് സീസണും സമ്മർ സീസണും കുറവാണെന്നല്ല, പക്ഷെ എനിക്ക് എന്തോ ഒരു കുറച്ചുകൂടെ നമുക്കൊരു festive feel, like fall season, Christmas season ആണ് എനിക്ക് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സീസൺസ്. അപ്പോൾ അവിടെ പോയപ്പോൾ നമ്മൾ മേടിച്ച് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ പോയപ്പോഴും ഞാൻ എടുത്തൊരു ക്യാൻഡിലാണിത്, എവർഗ്രീൻ എന്ന് പറഞ്ഞിട്ട്. ഇത് ആ സമയത്ത് എടുത്തപ്പോൾ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. കാരണം ഇത് വിന്റർ സീസണിന്റെ ക്യാൻഡിലാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് സ്മെല്ല് ചെയ്യുമ്പോൾ അത്ര അങ്ങോട്ട് എന്താ പറയുക ഫീൽ കിട്ടില്ല. പക്ഷെ ഇപ്പം സ്മെല്ല് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, പൈൻ ഫോറസ്റ്റ് എന്താ പറയുക, നമ്മളിങ്ങനെ വുഡ്സിൽ കൂടി ഇങ്ങനെ നടക്കുന്ന ഒരു ഫീലില്ലേ, അതാണ് ശരിക്കും ഇത് കിട്ടുന്നത്. ഇതിൽ കിട്ടുന്നത് എവർഗ്രീൻ എന്നാട്ടോ പേര്. ശരിക്കും നമ്മളൊരു വുഡ്സിൽ കൂടി ഇങ്ങനെ പോകുന്നു, പൈൻ ഫോറസ്റ്റിൽ കൂടി ഇങ്ങനെ നടന്നു പോകുന്നു, മഞ്ഞ് പെയ്യുന്നു, ആ ഒരു feel you guys can imagine, right? ഇത് നമുക്ക് ഇപ്പം വിന്റർ സീസണിൽ കത്തിക്കുമ്പോൾ ഭയങ്കര രസമായിരിക്കും. നമ്മുടെ ഇവിടെ മഞ്ഞ് പൊഴിയുന്നില്ല എങ്കിലും നമുക്ക് ആ ഒരു ഫീൽ കിട്ടും. പിന്നെ അവരുടെ പുതിയ വിന്റർ കളക്ഷൻ എല്ലാം ഞാൻ കയറി അരിച്ചു പറക്കി. പക്ഷെ എനിക്ക് ഇഷ്ടമായ നമ്മുടെ ക്ലാസിക് ഓൾഡ് ക്രിസ്മസ് സെന്റ്സ് ആണ്. അപ്പം ഞാൻ ഓർത്ത് എനിക്ക് പുതിയതിനകത്ത് അങ്ങനെ വലിയ ബ്രൈറ്റ് ക്രിസ്മസ് മോർണിംഗ് നമ്മൾ കഴിഞ്ഞ വർഷം മേടിച്ചാണ്. അപ്പം അതിൽ നിന്ന് വലിയ വ്യത്യസ്തമായിട്ട് എനിക്കൊന്നും ഫീൽ ചെയ്തില്ല. അപ്പം ഞാൻ നമ്മുടെ OG winter candy ആപ്പിളിന്റെ ബോഡി ക്രീമാണ് കേട്ടോ എടുത്തത്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഏകദേശമുള്ള ഒരു സെന്റാണ്. This scent is, ഇത് ശരിക്കും നമ്മുടെ ഒരു ഫെസ്റ്റീവ് ഫീൽ തരുന്ന ഒരു സെന്റാട്ടോ. ഓ വാവ്. ഇതിലെ നോട്ട്സ് എന്ന് പറയുന്നത് red apples, winter rose petals, candied oranges, maple leaf and fresh cinnamon. Guys, ഇതാണ് നമ്മുടെ ക്രിസ്മസ് ഇൻ എ എന്താ പറയുക, ക്രിസ്മസ് ഇൻ എ ട്യൂബ് എന്നെനിക്ക് തോന്നി. അതുപോലത്തെ ഒരു നല്ല പാക്കേജിങ്ങുമാണ് കണ്ടോ, നല്ല ഗ്ലിറ്ററി ആയിട്ടുള്ള പാക്കേജിങ്ങും ഒക്കെയാണ്. ഓ ഗൈസ്, ഇനിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹാൻഡ് ജെൽസ് ആണ്. ബാത്ത് ആൻഡ് ബോഡി വർക്ക്സിൽ പോയാൽ പിന്നെ ഇതെടുക്കാതെ നമുക്കൊരു ഒരു ഒരു സമാധാനം ഉണ്ടാകത്തില്ല. അപ്പം നമ്മൾ വാനില ബീൻ നോയിലാണ് ക്രിസ്മസ് എന്റെ ഫസ്റ്റ് എടുത്തത്. ഇതിനകത്ത് ഏറ്റവും എനിക്കിഷ്ടമായ രണ്ട് വിന്റർ സെന്റ്സ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഒന്ന് സ്ട്രോബെറി സ്നോഫ്ലേക്സും പിന്നെ വാനില ഐസിക്കിൾസും. ഗൈസ്, ഇത് എന്തായാലും നിങ്ങൾ പോയാൽ ഈ സാധനം എടുത്തിരിക്കണം, കാരണം സ്മെല്ല് ചെയ്തിരിക്കണം. എന്ത് എന്ത് മണമെന്നറിയോ, ടേസ്റ്റ് എന്ന് ഞാൻ പറയാൻ വരുമോ. ഓ, ഇത് ശരിക്കും നമ്മൾ കയ്യിൽ തേച്ചിട്ടുണ്ടെങ്കിൽ പെർഫ്യൂം അടിച്ചൊരു ഫീലാണ് നമുക്ക് വരുന്നത്. ഈ ബ്രിസ്റ്റിന്റെ അവിടോട്ടായിട്ട് കുറച്ചൊന്ന് തേച്ചാൽ മതി, നമ്മുടെ സ്മെല്ല് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ രണ്ട് സെന്റ് എന്തായാലും നിങ്ങൾ പോവുകയാണെങ്കിൽ ട്രൈ ചെയ്യണം. സ്ട്രോബെറി സ്നോഫ്ലേക്സും വാനില ഐസിക്കിൾസും. ഇത്രയൊക്കെയാണ് നമ്മൾ ബാത്ത് ആൻഡ് ബോഡി വർക്ക്സിൽ നിന്ന് മേടിച്ച ഐറ്റംസ്. അപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, എവിടെയോ കിടന്നൊരു റാൻഡം ഷോപ്പിൽ നിന്ന് നമ്മൾ നേരെ ബാത്ത് ആൻഡ് ബോഡി വർക്ക്സിലേക്ക് വന്നു. ഇനി നമ്മൾ പോകുന്നത് വിക്ടോറിയ സീക്രട്ടിലേക്കാണ്. വിക്ടോറിയ സീക്രട്ടിൽ നിന്ന് അധികമൊന്നുമില്ല, ഒരു ബോഡി മിസ്റ്റ് മാത്രം. ഈ ഒരു ബോഡി മിസ്റ്റ് ആട്ടോ ഞാൻ എടുത്തത്. ഗൈസ്, ഇതുവരെയും ഞാൻ ബാത്ത് ആൻഡ് ബോഡി വർക്ക്സിന്റെ ഒരു ഫാനായിരുന്നു. വിക്ടോറിയ സീക്രട്ട് പണ്ട് യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിന്റെ ഞാൻ ഏകദേശം സ്മെല്ലും കാര്യങ്ങളൊക്കെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പുതിയ അവരുടെ കളക്ഷൻ ആണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല കേട്ടോ. Victoria Secret Bare Vanilla Cashmere. ഇതിന്റെ നോട്ട്സ്, ഓ ഗൈസ്, ഇത് ശരിക്കും വാനില, വോം വാനില ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ ഒരു സെന്റ് ഇഷ്ടമാകും. വാനില സെന്റ് ഇഷ്ടമുള്ളവർക്ക് എല്ലാ സീസണിലും ഇത് യൂസ് ചെയ്യാം. പിന്നെ എല്ലാ വട്ടവും നമ്മൾ ബാത്ത് ആൻഡ് ബോഡി വർക്ക്സിന്റെ ക്യാൻഡിൽസ് മേടിക്കുന്നുണ്ടാവും. പക്ഷെ എനിക്ക് വീണ്ടും ഇഷ്ടമുള്ള വേറൊരു ബ്രാൻഡാണ് യാങ്കി ക്യാൻഡിൽ. അപ്പോൾ അതിന്റെ കഴിഞ്ഞ വർഷം നമ്മളൊരു വോട്ടിഫ് ക്യാൻഡിലായിരുന്നു മേടിച്ചിരുന്നത്. UK ബ്രാൻഡാണ് യാങ്കി ക്യാൻഡിൽ, മറ്റേത് US ബ്രാൻഡാണ് നമ്മുടെ ബാത്ത് ആൻഡ് ബോഡി വർക്ക്സ് വരുന്നത്. അപ്പം യാങ്കി കാൻഡിലിന്റെ വോം കാശ്മീർ ആണ്. ഓ, ഇതിൽ ഇതിന്റെ സെയിം സെന്റ് ആണെന്ന് തോന്നുന്നു വരുന്നത് യാങ്കി കാൻഡിൽ. ഇത് വോം കാശ്മീർ. അതെ, ഇതിന്റെ സെയിം നമ്മുടെ വിക്ടോറിയ സീക്രട്ടിന്റെ സെയിം ഒരു സിമിലർ സെന്റ് എന്ന് പറയും. ഇനി ഇതെല്ലാം കത്തിക്കണം. നമ്മൾ ലേറ്റ് ആയി ഒരുപാട്, എങ്കിലും ഇതെല്ലാം കത്തിച്ച് വെക്കും. ഇനി നമ്മൾ ലേറ്റ് ആയിട്ട് എന്തായാലും ക്രിസ്മസ് ഡെക്കറേഷൻസ് മാറ്റത്തുള്ളൂ. ഒരു ജാനുവരി 15 വരെ ഉണ്ടാവും. അപ്പൊ അത്രയും നാളും എന്തായാലും നമുക്ക് എൻജോയ് ചെയ്യാം. പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാണ് നമ്മുടെ ഷോർട്സിലെ ഫെജീസിന്റെ ഫെസ്റ്റിന് ഞാൻ പോയത്. അവിടെ നിന്ന് കുറച്ച് ഐറ്റംസ് എടുത്തായിരുന്നു നമ്മൾ. ലൈക്ക് ഈ ടൈപ്പ് ട്വിഗ്സ് നമ്മൾ ട്രീസിന്റെ ഇടയ്ക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. നല്ല രസമായിരിക്കും, നല്ല ഭംഗിയാണ്. നമ്മൾ മൊത്തം ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ സ്റ്റെംസ് ഇങ്ങനെ വെച്ച് വെച്ച് കൊടുക്കണം. അപ്പം ഒരു എന്താ പറയുക, ഫുള്ളർ ലുക്ക് നമ്മുടെ ട്രീക്ക് കിട്ടുകയും ചെയ്യും. അതുമല്ല നല്ല ഭംഗിയുമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. യെസ്, ഒരു കുഞ്ഞി മാലാക്കുട്ടിയും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാട്ടോ ഏഞ്ചൽ, നല്ല സ്പാർക്ലിംഗ് ആയിട്ടുള്ള ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഏഞ്ചൽ. ഇത് കണ്ടപ്പോൾ എന്തായാലും എടുക്കാതിരിക്കാൻ തോന്നിയില്ല, കാരണം അതിന്റെ ചിരി കണ്ടോ. അപ്പം ഇതും നമ്മളെടുത്തു. നെക്സ്റ്റ് നമ്മുടെ കൊച്ചിക്കാർക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഒരു ഷോപ്പാണ് കുര്യൻസ്. അവിടെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു കുര്യൻസിൽ. അതും നമ്മൾ നവംബറിലാട്ടോ പോയത്, നവംബർ ഫസ്റ്റ് വീക്ക് എന്തോ പോയത്. അപ്പോൾ അവിടെ സാധനങ്ങൾ ഓൾറെഡി ഉണ്ട്. നല്ല ഒരു വിന്റർ വണ്ടർലാൻഡിൽ എത്തിയ ഒരു ഫീൽ ആയിരുന്നു അതിൽ. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ എന്തൊക്കെ എടുക്കണം നമ്മൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആവും. അങ്ങനെ ഒരു ഷോപ്പാണ് കേട്ടോ അത്. പക്ഷെ അവിടെ നിന്ന് ഞാൻ രണ്ട് ഐറ്റംസ് എടുത്തിട്ടുള്ളൂ. വീണ്ടും ചെല്ലാം എന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല പോകാനായിട്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് എടുത്തതെന്ന് പറഞ്ഞാൽ ജിഞ്ചർ ബ്രെഡ് മാൻ്റെ ഒരു മഗ്ഗാണ്. യെസ്, മമ്മി ഇത് കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ സ്കിപ്പ് ചെയ്തോളൂ. ഇനി മഗ്സ് വേണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് എത്ര ആണെങ്കിലും നമ്മൾ അങ്ങോട്ട് കൺട്രോൾ ചെയ്യാനൊക്കത്തില്ല. നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഒരു മഗ് കാണുമ്പോൾ നമ്മൾ എന്തായാലും ചാടി വീഴും. അതാണ് എനിക്കും എൻ്റെ ഹസ്ബൻഡിനും ഈ ജിഞ്ചർ ബ്രെഡ് മാനൊക്കെ ഭയങ്കര ക്യൂട്ടായിട്ട് എംബോസ്ഡ് ആയിട്ടിരിക്കുന്നുണ്ടോ, നല്ല ഭംഗിയില്ലേ. അപ്പൊ ക്രിസ്മസ് മോർണിംഗിൽ ഞങ്ങളുടെ മഗ് ഇതായിരിക്കും. ഞങ്ങളുടെ എല്ലാം എൻ്റെ ആയിരിക്കും, കാരണം ആൾക്ക് വേറെ സ്നോമാൻ്റെ മഗ്. അപ്പൊ അതിലായിരിക്കും ആള് കുടിക്കുക. അവിടുന്ന് തന്നെ നമ്മൾ അതിനൊരു സെറ്റ് പോലെ ജിഞ്ചർ ബ്രെഡ് മാൻ്റെ തന്നെ ഒരു പ്ലേറ്റ് മേടിച്ചു. ഈ പ്ലേറ്റിലും നല്ല രസമാണ്, നമ്മളെ ഭയങ്കര ഫ്ലാറ്റ് ആയിട്ടിരിക്കുന്നുണ്ട്, നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞങ്ങൾ എടുത്താട്ടോ. ഇനി നമുക്ക് കാണിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊരു ഫോർട്ട് കൊച്ചി പോയിരുന്നു. ഫോർട്ട് കൊച്ചി പോയപ്പോൾ അവിടുത്തെ ഒരു റാൻഡം ഷോപ്പ് കണ്ടു, ഇതുപോലെ ക്രിസ്മസ് ഐറ്റംസിന്റെ ഡെക്കോറിന്റെയും കാര്യങ്ങളുടെയും ഒക്കെ. അപ്പോൾ അവിടെ ഞങ്ങൾ കയറി. അവിടെ കയറിയപ്പോൾ ഞങ്ങൾക്ക് കുറച്ചേറെ ഐറ്റംസ് ഇഷ്ടമായി. കുറച്ച് കുറച്ച് ക്യൂട്ടായിട്ടുള്ള സ്റ്റേഷനറി ഐറ്റംസ് ആട്ടോ അവിടെ. അപ്പോൾ അതിൽ കണ്ടിഷ്ടമായ കുറച്ച് ഐറ്റംസ് ഞങ്ങൾ എടുത്തായിരുന്നു. നിങ്ങൾക്കറിയാം എൻ്റെ ഒരു ഫേവറേറ്റ് സെന്റ് ആയിരുന്നു നമ്മുടെ ഹോം സെന്ററിലെ ഗ്രാൻഡ്മാസ് ബേക്ക് ഹൗസ്. അവരത് നിർത്തി, അവർ ഫുള്ളി നിർത്തി. ഞങ്ങളെല്ലാ നമ്മുടെ ഷോപ്പുകളിലും കയറി ഇറങ്ങി അതിന് വേണ്ടിയിട്ട്. ഗ്രാൻഡ്മാസ് ബേക്ക് ഹൗസിൻ്റെ സ്മെൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവരുടെ തന്നെ ഒരു സമ്മർ സെന്റ് കൂടെ ഉണ്ടായിരുന്നു, നല്ല സെൻസ് ആയിരുന്നു. എനിക്കറിയത്തില്ല അവരത് എന്തുകൊണ്ട് നിർത്തിയെന്ന്, അതോ ഇനി എന്തെങ്കിലും ഒരു ചേഞ്ചസ് വരുത്തി കൊണ്ടുവരാനാണോ എന്നൊന്നും അറിയില്ല. പക്ഷെ എനിക്ക് നല്ല സങ്കടമായി ഞങ്ങൾക്ക് രണ്ടുപേർക്കും. കാരണം അതുപോലെ ഇഷ്ടമായിരുന്നു ആ ഒരു സെന്റ്. അപ്പം അവിടെ കയറിയപ്പോൾ ഉണ്ടല്ലോ സിമിലർ ആയിട്ടുള്ള സാഷേസ് കണ്ടു. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ ഫ്രാഗ്രൻസ് സാഷേസ് ആണ് നമുക്ക് റൂമിൽ വെക്കുന്നത്. ഇത് വരുന്നത് ക്യാൻഡിയുടെ ഫ്ലേവർ.
ശരിക്കും ഗൈസ് ഇത് പൊട്ടിച്ചിട്ടില്ല, പക്ഷെ അതിനകത്തൊന്നും ഇങ്ങനെ ആ ഒരു സെന്റ് വന്നുകൊണ്ടിരിക്കും. ഇങ്ങനെയൊക്കെ വെക്കുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ നിന്ന് റോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെന്റും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും എടുത്തു. ഇത് രണ്ടും നല്ല ക്രിസ്മസി സെന്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ എടുത്തെന്ന് പറഞ്ഞാൽ ഈ സ്റ്റേഷനറി ഐറ്റമാണ് കേട്ടോ. ഇത് ഒരു നോട്ട്ബുക്സ് ഇഷ്ടമുള്ളവർക്ക് അറിയാം, സ്റ്റേഷനറി ഷോപ്പിൽ കയറി നമ്മൾ ആദ്യം തപ്പം നല്ല ക്യൂട്ടായിട്ടുള്ള നോട്ട്ബുക്സ് അല്ലെങ്കിൽ പെൻസ്, എനിക്കിത് രണ്ടുമാണ് കേട്ടോ ആദ്യം നോക്കുന്നത് ഞാൻ. അപ്പോൾ അവിടെ കയറിയപ്പോൾ ഇത് കണ്ടപ്പോൾ നല്ലൊരു ക്രിസ്മസി വിന്റർ സമയത്തെ ഒരു ഫീൽ എനിക്ക് കിട്ടി. കണ്ടോ, ഇതിൽ ഫുൾ അങ്ങനത്തെ പ്രിന്റ്സ് ആണ്. ഇവിടെ രണ്ടുപേര് സ്നോ ഏഞ്ചൽസിനെയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം തന്നെ ഞാനിത് എടുത്തു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മഗ്സ് എവിടെ കണ്ടാലും നമ്മൾ പിന്നെ അവിടെ കയറി പിടിക്കും. അപ്പം ടീ കുടിക്കാനായിട്ട് എനിക്ക് ചെറിയ മഗ്ഗാണ് ഇഷ്ടം. ചെറിയ മീൻസ് കോഫി ഒക്കെ ആണെങ്കിലും നമ്മൾ നല്ല ട്രിംസ് ഒക്കെ ഇട്ടിട്ടാണെങ്കിൽ, മാർഷ്മലോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണെങ്കിലും, ഹോട്ട് ചോക്ലേറ്റ് കുടിക്കാനാണെങ്കിലും ഒക്കെ വലിയ മഗ്സ് ഒക്കെയാണ്. പക്ഷെ ടീ കുടിക്കാൻ എനിക്ക് ചെറിയ മഗ്സാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞങ്ങളവിടെ കയറിയപ്പം ഈ കുഞ്ഞി മഗ്സ് കണ്ടു. ഗൈസ്, എന്ത് ക്യൂട്ടാ നോക്കി, ഇത്രയേ ഉള്ളൂ. അപ്പം ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കണ്ടപ്പോൾ രണ്ടുപേർക്കായിട്ട് എടുത്തു. ഇത് നെച്ചയ്ക്കും ഇത് എനിക്കുമായിട്ട് എടുത്തു. ഗൈസ്, സ്നോ ഗ്ലോബ് എന്ന് പറയുന്നത് നമ്മുടെ പണ്ട് മുതലേ ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്ന ഒരു സംഭവം കേട്ടോ, സ്നോ ഗ്ലോബ്. അപ്പൊ അതിന്റെ ഒരു കുഞ്ഞി സ്നോ ഗ്ലോബ് അവിടെ ഉണ്ടായിരുന്നു. ലൈറ്റ് കത്തുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇത് കുഞ്ഞിതാട്ടോ. അപ്പം നമുക്ക് എവിടെയെങ്കിലും ഒരു ചെറിയ ഡെക്കോർ പീസ് ആയിട്ട് എന്തെങ്കിലും ഒരു ചെറിയ ഒരു ഡീറ്റെയിൽസ് ആഡ് ചെയ്യണമെങ്കിൽ അവിടെ വെക്കാൻ പറ്റിയ ഒരു ടൈപ്പ് സ്നോ ഗ്ലോബാണ്. ശരിക്കും എനിക്ക് ഇഷ്ടം കേട്ടോ. അങ്ങനെ ഒരു ലാൻഡ് ഉള്ള പോലെ നമ്മൾ ഇമാജിൻ ചെയ്തു പോകും. പിന്നെ ലാസ്റ്റ് തിങ് എന്ന് പറയുന്നത് ഈ പെന്നാണ് കേട്ടോ. അടുത്തത് ഈ പെന്നിൽ, പെന്നല്ല ഇത് കേട്ടോ, റൈറ്റിംഗ് കണ്ടിന്യൂസ്ലി പെൻസിൽ എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. പെൻസിലാണ് കേട്ടോ അത്. കണ്ടോ, എനിക്ക് ഈ പെന്ന്, പെൻസിൽ ഇങ്ങനത്തെയൊക്കെ ഐറ്റംസ് ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഈ ട്രീ കണ്ടിട്ട് എടുത്തതാണ് മെയിനായിട്ട്, ക്രിസ്മസിന്റെ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട്. ബ്രോഡ്വേ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. മേത്തർ ബസാറിൽ കയറാൻ പറ്റിയില്ല. പക്ഷെ അതിന്റെ പുറത്തെ ഒരു ഷോപ്പിൽ ചെന്നപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഫ്ലോർ മാറ്റ്സ് കിട്ടി. അപ്പം ഫ്ലോർ മാറ്റ്സ് ആണെങ്കിലും ഭയങ്കര ക്യൂട്ടായിട്ട് കണ്ടതുകൊണ്ട് ഞങ്ങൾ രണ്ടെണ്ണം എടുത്തു. അപ്പം ഇത് സാന്റയുടെ ഫേസ് ഉള്ള ഒരു ഫ്ലോർ മാറ്റ്. ഇതെന്തായാലും ക്രിസ്മസിന് നമ്മൾ എടുക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ. അപ്പം പിന്നെ അവിടെ നിന്ന് തന്നെ ജിഞ്ചർ ബ്രെഡ് മാറ്റും കൂടെ എടുത്തു. ഇത് റൗണ്ടിലാട്ടോ വരുന്നത്. നമുക്ക് എന്ത് ക്യൂട്ടാ. ഇത്രയൊക്കെയാണ് നമ്മൾ ക്രിസ്മസിന് ഈ വട്ടം നമ്മൾ മേടിച്ചത്. കുറച്ചേറെ ഐറ്റംസ് ഉണ്ട് ഡെക്കോറിന്. അപ്പോൾ ഇനി ഡെക്കറേഷൻസും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യണം ഗൈസ്. അതെ അതെ, കുറച്ചൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇനി നമുക്ക് എന്താ പറയുന്നത്, കുറച്ചുകൂടെ ഡീറ്റെയിലിങ്സ് ആഡ് ചെയ്യണം. കുറച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. രണ്ട് ട്രീസ് ആണ് ഈ വട്ടം നമ്മൾ വെച്ചിരിക്കുന്നത്, ഒരു കുഞ്ഞു ട്രീയും ഒരു മീഡിയം സൈസ്ഡ് ട്രീയും. അപ്പം മീഡിയം സൈസ്ഡ് ട്രീയിൽ ഞാൻ ഓൾറെഡി നമ്മുടെ ലൈറ്റ്സ് ചുറ്റി വെച്ചിട്ടുണ്ട്. കാരണം ലൈറ്റ്സ് ചുറ്റുന്നതാണ് ഏറ്റവും വലിയ പണി. അതൊരു ഫ്ലോക്ക്ഡ് ട്രീയും കൂടാണ്. എൻ്റെ ഞാൻ മഞ്ഞപ്പൂപ്പനെ പോലെ ഇരിക്കും അത് ചെയ്ത് കഴിയുമ്പം. അപ്പം അതും നമ്മുടെ ഒരു കുഞ്ഞു ട്രീയുമാണ്. അപ്പം ഇതിനെല്ലാം നമുക്ക് ഡെക്കറേറ്റ് ചെയ്യണം. അതിൽ ലൈറ്റ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് സെന്റർ പീസസ് ഒക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇനി എന്തായാലും ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഫുള്ള് വീട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ I hope you guys enjoyed this video. If you did, please give it a thumbs up and subscribe to my channel. എല്ലാ സാധനങ്ങളും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും bye bye. Love you guys.